അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നുനൂസ് കിച്ചണിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്നൊക്കെ വിചാരിക്കണേ. അപ്പോൾ ഇതാ നമ്മൾ വീഡിയോ ആയിട്ടൊന്നും വന്നിട്ടുണ്ട്. അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടാനൊന്നും പറ്റണില്ല. അപ്പോൾ ഒരുപാട് കൂട്ടുകാർ എന്നോട് ചോദിക്കുന്നുണ്ട്, നീ എന്താ വീഡിയോ ഇടാത്ത, വീഡിയോ നിർത്തിയോ, അപ്പോൾ വല്ലപ്പോഴൊക്കെയാണ് നോട്ടിഫിക്കേഷൻ വരുന്നത്, ഇപ്പോൾ ഒരുപാടായിട്ട് കാണില്ല എന്നൊക്കെ പറയൽ തുടങ്ങിയിട്ട് കേട്ടോ. അപ്പോൾ ഇനി തുടർച്ചയായിട്ട് ഇടാനൊക്കെ നോക്കണുണ്ട്. അപ്പോൾ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ കാരണം തന്നെ എനിക്ക് ഇടാനൊന്നും പറ്റണില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാ ഞാൻ വൈകുന്നേരം ആയപ്പോൾ മക്കൾക്ക് പിന്നെ പായസം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇതിൽ കുറച്ച് ചെറുപയർ പരിപ്പ് വീട്ടിലിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് എടുത്തിട്ട് വേഗം ഞാൻ ആദ്യം തന്നെ അത് വറുത്ത് വേവിച്ച് വെച്ചിരുന്നു കേട്ടോ. സാധാരണ നമ്മൾ വറുത്തിട്ട് രണ്ടാം പാലിട്ടിട്ട് വേവിക്കുകയാണ് ചെയ്യുക. പക്ഷേ ഇത് ഞാൻ വറുത്ത് വേവിച്ചവിടെ വെച്ചിരുന്നു, മൂന്നാം പാലിൽ വേവിച്ച് വെച്ചിരുന്നു കേട്ടോ. പിന്നെ രണ്ടാം പാലിൽ ശർക്കര മെൽറ്റാക്കിയതിന് ശേഷം എന്താ അതും ശർക്കരയും പിന്നെ നമ്മൾ ചെറുപയർ പരിപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം അല്ലെങ്കിൽ പിന്നെ മധുരം പിടിക്കില്ല എന്ന് വിചാരിച്ചിട്ടാണ്. ശരിക്കും അതിൻ്റെ ടേസ്റ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ ശരിക്കായിട്ട് നമുക്ക് പായസം വെക്കുകയെന്നുണ്ടെങ്കിൽ നമ്മൾ മൂന്നാം പാലിൽ വേവിച്ച് അതിനോടൊപ്പം തന്നെ രണ്ടാം പാലും ശർക്കരയൊക്കെ ചേർത്ത് അങ്ങനെയൊക്കെയാണ് ഇത് ഉണ്ടാക്കുക. പക്ഷേ ഞാനിത് വേഗം ആദ്യം ഞാൻ അടുപ്പിൽ ഞാൻ ചോറൊക്കെ വെച്ചതിന് ശേഷം അവിടെ അടുപ്പ് ഒഴിവായി കണ്ടപ്പോൾ തേങ്ങാപ്പാലൊക്കെ ഫ്രിഡ്ജിലേക്ക് മാറ്റി വെച്ചിരുന്നു. അപ്പോൾ അതിൻ്റെ മൂന്നാം പാലെടുത്തിട്ട് വേഗം അതവിടെ വേവിച്ച് വെച്ചിരുന്നു. പിന്നെ രണ്ടാം പാലൊന്ന് തിളപ്പിച്ചെടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വേവിച്ച് വെച്ചതാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാൻ പഞ്ചസാര ഏലക്ക കൂടി പൊടിച്ചതായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്, അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒറ്റ കൈ കൊണ്ട് എടുക്കണമുണ്ട്, പിന്നെ എന്താണ് കൂടെ സാധനങ്ങൾ ചേർത്ത് കൊടുക്കണമുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് അത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയി മാറുന്നത്. രണ്ടാമത്തെ മോൻ വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ ആയിട്ട് വൈകുന്നേരം ആകുമ്പോൾ കിട്ടണം, മധുരമുള്ളത് എന്തെങ്കിലുമൊക്കെ ആയിട്ട് എന്തായാലും മതി. അപ്പോൾ ഞാൻ വേഗം ഇതൊന്നും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇത് പിന്നെ വേഗം ഉണ്ടല്ലോ, തേങ്ങാപ്പാലൊന്ന് പിഴിഞ്ഞെടുക്കേണ്ട റിസ്ക് മാത്രമേ ഉള്ളൂ. അപ്പോൾ വേഗം അത് പിന്നെ വറുത്ത് അവിടെ വേവിച്ച് വെച്ചതും കൊണ്ട് പിന്നെ വേഗമായി. പിന്നെ ഇതാ ലാസ്റ്റ് തേങ്ങാക്കൊത്തും കൂടെ വറുത്ത് ചേർത്ത് കൊടുക്കണം. ഇനി നട്ട്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ നട്ട്സും കൂടി നെയ്യിൽ വറുത്തിട്ട് കോരി ഒഴിക്കണം. മുന്തിരി വേണമെന്നില്ല കേട്ടോ, കാരണം ശർക്കര തന്നെ നല്ല മധുരമല്ലേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ മുന്തിരി അങ്ങനെ ചേർക്കലില്ല. അപ്പോൾ പിന്നെ തേങ്ങാക്കൊത്ത് മാത്രമേ ചേർക്കണുള്ളൂ കേട്ടോ. പിന്നെ പായസത്തിൻ്റെ റെസിപ്പി ഒരുപാട് നമ്മൾ വീഡിയോയിലുണ്ട്. ഈ ഒരു പായസം ചെറുപയർ പായസം കൊണ്ടുള്ള അടിപൊളി പായസം കൊണ്ടുള്ള പായസമായിട്ടുള്ള വീഡിയോ ഒക്കെ നമ്മൾ ചാനലിലുണ്ട് കേട്ടോ. പല ഐറ്റംസ് പായസങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ കാണാത്തവരുണ്ടെങ്കിൽ ഒക്കെ പോയിട്ടൊന്ന് കാണണം, ഇതുപോലൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അതെ, ഇതാ നമ്മൾ അടിപൊളിയായിട്ടുള്ള പായസം റെഡി ആയിട്ടുണ്ട്.
പിന്നെ എന്താ, ഇനി ഞാൻ രാവിലേക്ക് എന്താ പറയുക, അരി അരച്ചിട്ട് മാവ് കൂട്ടി വെക്കാമെന്ന് വിചാരിച്ചപ്പോൾ അതിലേക്ക് ഇതാ കുറച്ച് വറ്റ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കാരണം ഇതിൽ നിന്ന് ആദ്യം അരിയും കുറച്ച് ചോറും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഞാനിതിലേക്ക് കുറച്ചൊന്ന് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. കാരണം പിന്നെ ഹസ്ബൻഡിന് നമ്മൾ തലേന്ന് മാവ് കൂട്ടി വെച്ച അപ്പം പിറ്റേന്ന് ചുട്ട് കൊടുക്കുമ്പോൾ ഇഷ്ടമല്ല. ചൂടോട് കൂടിയായിട്ടെങ്കിൽ ഒരു ഗ്ലാസ് കാലിച്ചായും ആ ഒരു ചൂടോട് കൂടിയുള്ള ഒരു അപ്പം മാത്രമേ കഴിക്കുള്ളൂ. അല്ലാത്തപ്പോൾ പിന്നെ എനിക്ക് വേണ്ട പുളിച്ചപ്പം എന്ന് പറയാം. അപ്പോൾ അതവിടെ കുറച്ച് ചോറ് ചേർത്തിട്ട് അരച്ചിട്ട് അതവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ബാക്കി ഇനി നമുക്ക് ഇത് ഈ തേങ്ങാപ്പാൽ എടുക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അരി അവിടെ അരച്ച് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ തേങ്ങ പാലെടുക്കുകയാണ്. ഈ പാൽ ഞാൻ പിന്നെ മോൾ മേല് തേക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ, ഇപ്പോൾ ചൂടായതുകൊണ്ട്. അപ്പോൾ അതിൻ്റെ പാലവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ബാക്കി അതിൽ കുറച്ച് പിന്നെ ഫുള്ളായിട്ട് പിഴിഞ്ഞെടുത്തിട്ടില്ല, കുറച്ചൊന്ന് പിഴിഞ്ഞെടുത്തിട്ട് ബാക്കി ഞാൻ തേങ്ങ അരിയിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ സാധാരണ പാല് പിഴിയാതെ തന്നെ ആ തേങ്ങ അതിൽ ചേർത്ത് കൊടുക്കുകയെന്നുണ്ടെങ്കിൽ നല്ല തൂവെള്ള അപ്പമായിട്ടുണ്ടാവുക. അപ്പോൾ അരി രാവിലെ തന്നെ കുതിർക്കാൻ വേണ്ടിയിട്ട് വെക്കുക. പിന്നെ അതിലേക്ക് ഉഴുന്ന് വേണമെന്നൊന്നുമില്ല. ആ കുതിർത്ത അരിക്ക് കുറച്ച് ചോറും അതുപോലെ ഈ തേങ്ങയും ചേർത്ത് ഒരു വൈകുന്നേരം ഒരു 3 മണിയോ 4 മണിയൊക്കെ ആകുമ്പോൾ തന്നെ മാവ് കൂട്ടി വെച്ചാൽ പിറ്റേന്നൊക്കെ നല്ല സോഫ്റ്റായിട്ട് നല്ല അപ്പം നമുക്ക് ചുട്ടെടുക്കാം കേട്ടോ. ദോശ ചുട്ടെടുക്കാം. അപ്പോൾ ആ തേങ്ങയും കുറച്ച് ഉഴുന്ന് ഞാനവിടെ വെള്ളത്തിലിട്ട് വെച്ചിട്ട്, ഉഴുന്ന് വേണമെന്നില്ല, ഇത് കുറച്ച് വൈകി ആയതുകൊണ്ട് രാത്രി ആയതുകൊണ്ട് തന്നെ ഞാൻ ഉഴുന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട് വേഗം ആയി കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ ഇനി നമുക്കിത് ചട്നി ഉണ്ടാക്കട്ടെ. നല്ല ടേസ്റ്റ് നമുക്ക് ദോശയിലേക്കൊക്കെ പറ്റിയ നല്ല അടിപൊളി ചട്നിയാണ് ഉണ്ടാക്കുന്നത്. അപ്പം ഞാനിതാ സൺഫ്ലവർ ഓയിൽ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടായപ്പോൾ ഇതിലേക്ക് തക്കാളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതൊരു 3 തക്കാളി ഉണ്ട്. കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ എടുക്കുക. ഇനി ഇതൊന്ന് കുറച്ച് കഴിഞ്ഞിട്ടൊന്ന് തിരിച്ചിട്ട് കൊടുക്കും വേണ്ട, കാരണം ഇതിൻ്റെ പിന്നെ സ്കിന്നൊക്കെ ഒന്ന് നമുക്ക് റിമൂവ് ആക്കി എടുക്കാനുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിത് തിരിച്ചും മറിച്ചിട്ടിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് അതിൻ്റെ സ്കിന്നൊക്കെ ഇങ്ങനെ ചുക്കി ചുളിഞ്ഞിരിക്കുന്നത് കാണുന്നത്. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നമുക്ക് വേഗം എടുത്ത് മാറ്റാനായിട്ട് കേട്ടോ. ഞാനൊരു കയ്യിൽ മൊബൈലും ഉണ്ട്, ഒരു കയ്യിൽ എന്താ ഒരു കൈ കൊണ്ട് ഇതുകൊണ്ട് സ്കിന്നൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം കൂടെ പറ്റണില്ല. അപ്പോൾ ഇങ്ങനെയാണ് ഇത് എടുക്കുക എന്നുള്ളത് കാണിക്കുന്നത് കേട്ടോ. ഒന്ന് തിരിച്ചിട്ട് കൊടുക്കണം. എന്നിട്ട് പിന്നെ ഇതുപോലെ തന്നെ മറിച്ചിട്ട് കൊടുത്താൽ നമുക്ക് സ്കിന്ന് വേഗം അതിൽ നിന്ന് അടർത്തിയെടുക്കാൻ പറ്റും. എന്നിട്ട് നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കുക. അപ്പോൾ തക്കാളിയും വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് ഉടഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു സവാള, ചെറിയ സവാളയാണ് കേട്ടോ. പിന്നെ പച്ചമുളകും കറിവേപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. മല്ലിയില ഉണ്ടെങ്കിൽ മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. പച്ചമുളക് ഞാൻ ഫ്രിഡ്ജിൽ പോയി നോക്കുമ്പോൾ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ 3 ചെറിയ മുളക് കിട്ടിയിരുന്നു. അപ്പോൾ അത് അതിലേക്ക് ചേർത്ത് കൊടുത്തു കേട്ടോ. അത്യാവശ്യം എരിവുള്ള മുളക് തന്നെയാണ്. ചെറുതായിട്ട് നിറ വ്യത്യാസം വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കുക. എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കുക.
അപ്പോൾ മുളക് പൊടിയൊക്കെ നന്നായിട്ട് തെളിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് നമുക്ക് കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അല്പം ഉപ്പും ചേർത്ത് കൊടുക്കാം. ഇതൊരല്പം വിനീഗറും കൂടി ഒഴിച്ചെടുക്കുക. ഇനി ചെറുനാരങ്ങയാണ് കയ്യിലുള്ളതെന്നുണ്ടെങ്കിൽ ഒരു ഹാഫ് ചെറുനാരങ്ങയുടെ നീര് ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. ഉണ്ടായാലും കുഴപ്പമില്ല, രണ്ടും നല്ല ടേസ്റ്റാണ്.
അടിപൊളി ചട്നി എടുത്ത് കൊടുക്കാം കേട്ടോ.
ഇനി നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റുള്ള നല്ല ചട്നി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വേഗം ഇട്ടിട്ട് ഉണ്ടാക്കാനായിട്ട് സിമ്പിളല്ലേ, നമ്മളെ വീട്ടിലുള്ള സാധനങ്ങൾ തന്നെയാണ്, പുറത്തുനിന്നൊന്നും വാങ്ങിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ എന്താ ഡെയിലി യൂസ് ചെയ്യുന്ന സാധനങ്ങൾ തന്നെയാണ് ഫുൾ ഉള്ളത് ഫുൾ കേട്ടോ. അപ്പോൾ വിനീഗറൊക്കെ വേണമെന്നുണ്ടെങ്കിൽ മാത്രമേ ചേർക്കാനുള്ളതുള്ളൂ, അല്ലാത്തതെല്ലാം നമ്മൾ വീട്ടിലെപ്പോഴും നമ്മൾ കറിക്ക് ഉപയോഗിക്കുന്ന സാധനങ്ങൾ തന്നെ. അപ്പോൾ അത് വെച്ചിട്ടാണ് നല്ലൊരു തക്കാളി ചട്നി നമ്മൾ ഉണ്ടാക്കിയത്. നല്ല അടിപൊളി ടേസ്റ്റാണ്. ചപ്പാത്തിയുടെ കൂടെ ബ്രെഡിൻ്റെ കൂടെ ഒക്കെ വേണമെങ്കിൽ കഴിക്കാം കേട്ടോ. ഇന്നത്തെ വിശേഷങ്ങൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നമ്മൾ തക്കാളി ചട്നി എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവരും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാവരും മറക്കാതെ ചെയ്യണം. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരോടും അസ്സലാമു അലൈക്കും.